ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷനും കുറച്ച് ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കിച്ചൺ തന്നെ വന്നിട്ടുണ്ട്. കിച്ചൺ ടവൽസൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ട് നടക്കണ കാരണം കിച്ചൺ ടവൽസ് എപ്പോഴും അലക്കാനാവും. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഒരുമിച്ച് എടുത്തിട്ട് മൈക്രോ ഫൈബറിൻ്റെ ടവൽസാണ് അത് തിളപ്പിച്ച് കഴുകുകയാണ് ചെയ്യുക. പിന്നെ മല്ലി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് കഴുകി വെയിലത്തിടണം. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഒന്ന് കഴുകി വെയിലത്തിടട്ടെ എന്ന് വിചാരിച്ചു. നല്ല അഴുക്കുണ്ട് കേട്ടോ മല്ലിയിൽ. അപ്പോൾ നല്ലോണം മൂന്നാല് പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഒരു ബാസ്ക്കറ്റ് നമ്മൾ ഫ്രൂട്ട്സും ഫുഡൊക്കെ മൂടി വെക്കാൻ യൂസ് ചെയ്യുമല്ലോ, ആ ഒരു നെറ്റ് ബാസ്ക്കറ്റാട്ടോ. ഞാൻ ഈ ഒരു യൂസിനാണ് കാര്യമായിട്ട് അത് വാങ്ങി വെച്ചിട്ടുള്ളത് തന്നെ. മല്ലി മുളകൊക്കെ കഴുകി വരാൻ വേണ്ടിയിട്ടാട്ടോ. അതാകുമ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കൊള്ളും ചെയ്യും, വെള്ളം നല്ലോണം വാർന്ന് പോവുകയും ചെയ്തോളും. അപ്പം ഞാൻ ആദ്യം ഈ ഒരു ബൗളിലിട്ട് കഴുകി നോക്കിയപ്പോൾ നല്ല അഴുക്കുണ്ട്. അപ്പം ഞാൻ പാത്രം മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കേണ്ടി വരും. ഇതിപ്പോൾ കഴുകി വെയിലത്തിട്ടാൽ വൈകുന്നേരം ആകുമ്പോക്കിന് ഉണങ്ങിക്കോളും. പിന്നെ നമുക്ക് വറുത്ത് പൊടിപ്പിച്ചാൽ മതിയല്ലോ. മുളകാണ് ഇവിടെ കൂടുതലായിട്ട് ചിലവാകും കേട്ടോ, മുളകിൻ്റെ പൊടി. മുളക് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ പകുതി വറ്റൽ മുളകും പകുതി സാധാ പിരിയൻ മുളകും കൂടെ ഉണക്കമുളകും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ പൊടിക്കാറുള്ളത്. അപ്പോൾ അത് അതാണ് കൂടുതൽ യൂസ് വരിക. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നായിട്ട് മുളക് കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം മല്ലി തീർന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ മല്ലി മാത്രം വാങ്ങിയതാണ്. നല്ല അഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിൽ. വെള്ളം കണ്ടാൽ അറിയില്ല, നല്ല അഴുക്കുണ്ട്. അപ്പോൾ ഒരു നാല് റൗണ്ട് കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ടാണ് ഒന്ന് വൃത്തിയായി കിട്ടിയത്. ഇനിയിപ്പോൾ ഇത് പുറത്തൊന്ന് കൊണ്ട് ചിക്കിടട്ടെ. ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്. എന്നാലും അത്ര വെയിലുണ്ടായിരുന്നില്ല. അപ്പോൾ മഴ പെയ്താലും ഞാൻ കുടുങ്ങുമല്ലോ എന്ന് കരുതിയിട്ടാണ് കഴുകാതിരുന്നിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മുളക് കഴുകിയപ്പോൾ ഞാനൊന്ന് പെട്ടു. രണ്ട് ദിവസം ഞാനതിട്ട് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴയുണ്ടായി. അപ്പോൾ ഞാനൊന്ന് കുടുങ്ങിയിരുന്നു. അപ്പോൾ അത് ടവലൊക്കെ തിളച്ചിട്ടുണ്ട്. അടിയിലും അടിയിലുള്ളതൊക്കെ മേലൊക്കെ ആക്കി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാനിങ്ങനെ ഒരുപാട് ഒരു മൂന്നാലിനൊക്കെ യൂസ് വരും ഒരു ദിവസം. അങ്ങനെ രണ്ട് ദിവസത്തൊക്കെ കൂടിയിട്ട് അഞ്ചെട്ടെണ്ണം ഒന്നിച്ചാണ്ട് തിളപ്പിച്ചിട്ട് അലക്കിയിടുക ചെയ്യുക കേട്ടോ. അത് കല്ലിലിട്ട് അരച്ചില്ലെങ്കിൽ അത് വൃത്തിയായി കിട്ടൂല. അപ്പോൾ പിന്നെ അങ്ങനെ വെക്കും, എന്നിട്ട് ഒരുമിച്ച് ചെയ്യും. ഇത് നമ്മുടെ ഫൈബറിൻ്റെ പഴയൊരു ടേബിളാട്ടോ. അതിങ്ങനെ മുളകും മല്ലിയും ചിക്കാനായിട്ട് വെച്ചതാണ്. ഔട്ട് ഹൗസിൻ്റെ സിറ്റ് ഔട്ടിൽ വെക്കും. ഇപ്പോൾ ഞാനങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മോനെ ശ്രദ്ധിക്കണമുണ്ട്. മോന് ഊഞ്ഞാലുമേൽ ഭയങ്കര കുരുത്തക്കേടാണ്. അപ്പോൾ ഞാൻ പറയായിരുന്നു വീണു പോകുന്നൊക്കെ.
അത് വെയിലിങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ കേട്ടോ. വെയിൽ നല്ലോണം വന്നു കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തിറങ്ങി ചിക്കലും ഒന്നും നടക്കൂല. അപ്പോൾ ഇത് ചിക്കിയിട്ടിട്ട് ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. ഇന്ന് തേങ്ങാച്ചോറും ചിക്കൻ്റെ ഒരു നാടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങാച്ചോറ് നമ്മൾ റൈസ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതും സെറാമിക്കിൻ്റെ പോട്ടിൽ റൈസ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം തേങ്ങ റെഡിയാക്കട്ടെ. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. തേങ്ങ ചിരകലല്ല, അപ്പം ഇങ്ങനെ ചെയ്യലാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എനിക്കിതാട്ടോ ഈസി, കണ്ടില്ലേ, പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ എനിക്ക് പറ്റൂട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ചിരവണ്ട, ഇതാ നല്ലതെന്ന് വിചാരിക്കും. പിന്നെ പുട്ടിനൊക്കെ ആകുമ്പോൾ ചിരകി എടുക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, ചേച്ചിനെ കൊണ്ട് ഇടയ്ക്ക് രണ്ടോ മൂന്നോ തേങ്ങ ചിരകിപ്പിച്ച് വെക്കും. അത് പുട്ടിന് അപ്പത്തേക്കൊക്കെ അങ്ങനെ അപ്പത്തേക്കും ചിലപ്പോൾ ഞാനിങ്ങനെ ചെയ്യൽ തന്നെയാണ്. പിന്നെ ഇത് അരക്കാനുള്ളത് തന്നെയല്ലേ, പിന്നെ ഇപ്പോൾ ഇതാക്കണ്ടെന്ന് കരുതിയിട്ട് ഇതിനി ഒന്ന് മിക്സിയിലിട്ടാണ് പൊടിച്ചെടുക്കട്ടെ നമുക്ക് തേങ്ങാച്ചോർക്ക്. ഞാൻ ഒരു വലിയ കപ്പൊക്കെ ഒരു കപ്പ് റൈസ് കൊണ്ടാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോയി ഒരു തേങ്ങ ഫുൾ എടുക്കുന്നുണ്ട് കേട്ടോ. വലിയ വലിപ്പമുള്ള തേങ്ങ അല്ല, അപ്പം അത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. തേങ്ങ കൂടുതലിട്ടാലാണല്ലോ തേങ്ങാച്ചോറിന് നല്ല ടേസ്റ്റ്. അപ്പോൾ അത് അതൊന്ന് പൊടിച്ചെടുക്കട്ടെ ഇനി കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. എന്നാലും ലഞ്ച് ഇന്നത്തെ ലഞ്ച് ഞാൻ ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ ചെയ്യുക. പലർക്കും പല ഇതും ഉണ്ടാവുമല്ലോ, വ്യത്യാസങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അരി എടുത്തിട്ട് വരട്ടെ. ഈ ഒരു പോട്ടിലാണ് കേട്ടോ നമ്മൾ തേങ്ങാച്ചോറ് വെക്കുന്നത്. സെറാമിക്കിൻ്റെ നോൾട്ടൻ്റെ പോട്ടാണ് കേട്ടത്, സെറാമിക്കിൻ്റെ. ഞാൻ ഇതിൽ നെയ്ച്ചോറ് വെക്കാറുണ്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട്. അതേപോലെ തേങ്ങാച്ചോറ് ഒക്കെ വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിൽ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. നല്ല ദമ്മായി നല്ല ചൂടായിരിക്കുമല്ലോ ഈ ഒരു പോട്ട്. നല്ല ദമ്മായി വേവുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ആദ്യം തന്നെ വെള്ള വെള്ളത്തിലിട്ട് വെക്കട്ടെ കേട്ടോ. അരി അരി ഒന്ന് കുതിരട്ടെ, വേറുള്ളതൊക്കെ റെഡിയാക്കുമ്പോക്കിന്. തേങ്ങാച്ചോർക്ക് ശരിക്ക് ബീഫാണ് കേട്ടോ നല്ല കോമ്പിനേഷന്. പിന്നെ ഞാൻ ബീഫ് കഴിക്കാത്തതുകൊണ്ട് ബീഫ് ഞാൻ പറഞ്ഞിരുന്നല്ലോ അങ്ങനെ കാക്ക വാങ്ങിക്കൊണ്ടുവരലില്ല എന്ന്, ഉദകത്തിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടുമ്പോഴേ ഉണ്ടാക്കാറുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ ചിക്കൻ കറി ആക്കിയെന്നേ ഉള്ളൂ. ബീഫാണെങ്കിൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതിക്ക് കുറച്ച് ചെറിയുള്ളി ശരിയാക്കി എടുക്കട്ടെ. ഒരു കൈപ്പിടിക്ക് ഒരു പിടി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ടാലായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ പോട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം റൈസ് ഇട്ട് കൊടുക്കുക.
അങ്ങനെ തേങ്ങാച്ചോറൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന വിഭവം തന്നെയാണ്. എന്നാലും ഇപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ ഉണ്ടാക്കി തുടങ്ങണവർ, അവർക്കൊക്കെ ഹെൽപ്പ് ആവട്ടെ, ഏതായാലും ചെയ്യല്ലേ. അപ്പോൾ റെസിപ്പി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ കാണിക്കും, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ചെറിയുള്ളി ഒന്ന് നടുക പൊളിച്ചിട്ടിടുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ വേവുമ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ കിടക്കും, അത് വേണ്ടല്ലോ. ഒന്ന് നടുക കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഈ ചതച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒരു തേങ്ങ ഇട്ടെടുത്തത്, വലിയ ഭയങ്കര വലിപ്പമുള്ള തേങ്ങയായിരുന്നില്ല, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള തേങ്ങയായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഉലുവ കേട്ടോ. ഒരു മുക്കാൽ ടീസ്പൂണ് ഉലുവ ഇടുന്നുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് ഞെരടണം കേട്ടോ. ഒന്ന് ഞെരടി ആ തേങ്ങേൻ്റെ പാലൊക്കെ ഒന്ന് പുറത്തേക്ക് വരുന്ന രീതിയിൽ ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യല്ല, നല്ലോണം ഞെരടി എടുക്കണുണ്ട് കേട്ടോ ഞാൻ. ആ ഉള്ളിയും തേങ്ങയൊക്കെ അതിലുണ്ട് ഫ്ലേവർ ഇറങ്ങാൻ ഒന്ന് ഞെരടി എടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വെള്ളത്തിൻ്റെ അളവ് ഞാൻ നോക്കുന്നുണ്ട്. ഞാൻ സാധാരണ വിരലും അളക്കുകയാണ് ചെയ്യുക. അപ്പം ഞാൻ വിരലുമത്തെ അളവിൽ എത്രയാണ് വെള്ളം ഇതിൽ ഒഴിക്കണമെന്ന് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വര ഉണ്ടല്ലോ, അത് വരെയാണ് വെള്ളം വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൽ മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത് ഈ അളവിന്. അപ്പോൾ ഒരു കപ്പ് റൈസിന് മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇതിനി നല്ലോണം തിളക്കട്ടെ, എന്നിട്ട് വേണം റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറിക്കുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കാം. ഈ ഒരു ഫ്രിഡ്ജിൽ വെക്കുന്ന കണ്ടെയ്നറെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഏതൊരു സബ്സ്ക്രൈബർ. ഇത് ആമസോണിൽ വാങ്ങിയതാണ്, ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു മെഷ് ഉണ്ട്, അപ്പോൾ വെള്ളം ഇങ്ങനെ ഇരുന്നിട്ട് കേടാവുമൊന്നുമില്ല. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു വർഷമായി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ കറിക്കുള്ള മസാലകളൊക്കെ ഒന്ന് വറുത്തെടുക്കണം, പൊടികളൊക്കെ. അപ്പോൾ അതിക്ക് മൂന്നര ടീസ്പൂണ് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് തന്നെ വലിയ ജീരകം, അര ടീസ്പൂണ് ഗരം മസാല. ഇതൊക്കെ കൂടെ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിൻ്റെ ഫ്ലേവറും ഒക്കെ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറൊക്കെ വരും വരും അതുവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്നുകിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ചൂടാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കരിഞ്ഞു പോകാതെ നോക്കണം. അതേപോലെ തന്നെ പാന് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ചൂട് നിൽക്കുന്ന പാനാണെങ്കിൽ ഒന്നുകിൽ അതിന്ന് ഒഴിവാക്കുക പെട്ടെന്ന്, അല്ലെങ്കിൽ ചൂട് ചൂട് പാകാവുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെ മസാല കരിഞ്ഞു പോകും കേട്ടോ.
അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അതുവരെ ചൂടാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് കറിക്കുള്ള വേറെയുള്ള സംഭവങ്ങൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പോട്ടിലാണ് കേട്ടോ നമ്മളിന്ന് കറി വെക്കണത്. സെറാമിക്കിൻ്റെ പോട്ടാണ്. ഇത് നെസ്റ്റേഷ്യൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടാലും മതി. നല്ല ഹീറ്റ് നിൽക്കണ പാനാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. മൺചട്ടിയിൽ വെച്ചാലും മതി. നിങ്ങളെ കയ്യിലൊക്കെ മൺചട്ടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ വെച്ചാലും മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോക്കിന് ഇതാ റൈസ് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇത് അടിയോടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് ഈ കറിയൊക്കെ ആയി ഒരു രണ്ട് മണിക്കൂർ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ തേങ്ങാച്ചോറ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഓരോ റൈസും ഇങ്ങനെ വേറായിട്ട് നല്ലൊരു നല്ലൊരു സ്ട്രക്ചറായിരിക്കും കേട്ടോ കാണാൻ. നമുക്കിതിനി തുറക്കുമ്പോൾ കാണാം. നല്ല ചൂടാണ്. ഇത് സെറാമിക്കിൻ്റെ പൂട്ട പോട്ടാണല്ലോ, അതുകൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂട് നിൽക്കും. അപ്പം ഇനി ഇത് മാറ്റി വെക്കട്ടെ. നമുക്കിനി ചിക്കൻ കറിക്കുള്ളത് റെഡിയാക്കട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കിലോ, മുക്കാലിൻ്റെ ഒരു കിലോത്തിൻ്റെ ഇടയിലുണ്ടാവും കേട്ടോ. ചിക്കൻ ഒരുമിച്ച് കൊണ്ടുവന്ന് മാറ്റി വെക്കണ ആയതുകൊണ്ട് തൂക്കം കറക്റ്റായിട്ട് അറിയില്ല. അതിലേക്ക് ഒരു മീഡിയം സൈസ് മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നടുകെ മുറിച്ചിട്ട് പിന്നെ കട്ട് ചെയ്യാം കേട്ടോ. ചെറിയ നീളൻ കഷ്ണങ്ങളാവുമ്പോൾ അതിങ്ങനെ വേറെ വേറെ കിടക്കും. അപ്പം ഇങ്ങനെ തന്നെ കട്ട് ചെയ്യുക. പിന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി അധികം അങ്ങോട്ട് വേണ്ടതേക്ക് ഒരു തക്കാളി ഇട്ടാൽ മതി കേട്ടോ ഈ ഒരു പറഞ്ഞ അളവുക്ക്. രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് ഇനി ഇതിൽ നമ്മൾ ചേർക്കും. അപ്പോൾ രണ്ട് പച്ചമുളക് തന്നെ ധാരാളമാണ്. പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. ഒരു സ്പൂണ് നിറച്ച് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിക്ക് വറുത്ത് വെച്ച മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. അര ടീസ്പൂണാണ് കുരുമുളക് പൊടി ചേർക്കണുള്ളൂ. അതും കൂടി ചേർത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ്, ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിക്കണത്. പിന്നെ ഇത് തിളക്കുമ്പോൾ വെള്ളം ഇറച്ചിന്ന് ഇളകി ഇറങ്ങി വരും. ആ ഒരു വെള്ളം മതി കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കണേ ഇല്ല. ഇതിപ്പോൾ നമ്മൾ തിളക്കണ വരെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഗ്ലാസിൻ്റെ മേലെ, അര ഗ്ലാസ് ഉണ്ടാവില്ല, അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഹോബക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആ ടൈം കൊണ്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം. ആ ടൈമിൽ കുറച്ച് നേരം നമുക്ക് സംസാരിക്കും ചെയ്യാം അല്ലേ.
കേട്ടോ.
അപ്പോൾ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗായിട്ടാണ് തുടങ്ങിയത് കേട്ടോ. പക്ഷെ അതിലിങ്ങനെ വരുന്ന റെസിപ്പീസ് എല്ലാവരും നല്ലോണം കാണുന്നുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്ക് കുറേ കമൻസ് വരാറുണ്ട്, ഭയങ്കര സന്തോഷം കേട്ടോ. അതുപോലെ തന്നെ പേഴ്സണലി മെസ്സേജ് ഒരുപാട് വാട്സപ്പ് മെസ്സേജ് എൻ്റെ ഫ്രണ്ട്സായിട്ടും ഒക്കെ വരാറുണ്ട്. ഒക്കെ ട്രൈ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നു ഈ റെസിപ്പീസ് ഞാൻ ഉണ്ടാക്കുന്ന ഈ നോർമലായിട്ടുള്ള സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമില്ല, അതൊന്നും റെസിപ്പിൻ്റെ ആവശ്യമില്ലല്ലോ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊക്കെ ഓരോരുത്തർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത എന്തെന്നില്ലാത്തൊരു ഹാപ്പിയാണ് കേട്ടോ. അപ്പം അതിനൊക്കെ ഭയങ്കര നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു സിലിക്കോൺ ബാഗ് കണ്ടില്ലേ നിങ്ങളിത്, തീരെ ലീക്കാവൂല കേട്ടോ വെള്ളം. നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ സൂപ്പർ പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇതും ഡിഷ് വാഷർക്ക് വെക്കാം, ഡിഷ് വാഷറിൽ വെച്ച് കഴുകും ചെയ്യാം കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇങ്ങനെ ഓരോ പ്രോഡക്റ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് ഇത് വരാറുണ്ട്, അന്വേഷണങ്ങൾ വരാറുണ്ട് കമൻറ്റ് കൂടെ. അപ്പോൾ അതും നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാട്ടോ. എനിക്ക് നല്ല പ്രോഡക്റ്റാണെന്ന് തോന്നുന്നതാണ് ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലതാന്ന് തോന്നുന്നതാണ് ഞാൻ നല്ല പ്രോഡക്റ്റാണെന്ന് പറഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്താറുള്ളൂ. ചിലർക്കെങ്കിലും അതൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്നുണ്ടല്ലോ, നല്ല നല്ല കാര്യം. എനിക്ക് നല്ല ഹാപ്പിയാണ് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ ഞാൻ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇനിയിപ്പോൾ നമ്മൾ കിച്ചൺ കിച്ചണിലെ ടവലൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയിടണം. കറി തിളച്ചിട്ട് വേണം കേട്ടോ എനിക്ക് ഇവിടുന്ന് പോവാൻ. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ പിന്നെ അതൊന്ന് സേഫിലാ സേഫ് സോണിലാവണ വരെ നമ്മൾ കിച്ചണിൽ തന്നെ നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ പാത്രങ്ങളും കേടാവും, ഫുഡും വേസ്റ്റാവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുന്നേ ഉള്ളൂ. തിളക്കട്ടെ. തിളച്ചതിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് എനിക്കെൻ്റെ പണിക്ക് പോവാം. അപ്പോൾ എപ്പോഴും നമ്മളെ പാത്രങ്ങൾ വൃത്തികേടാവാതിരിക്കാനും ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഹോബിൽ വെച്ചാൽ അല്ലെങ്കിൽ അടുപ്പിൽ വെച്ചാൽ നമ്മൾ അത് സേഫ് സോണിലാവണ വരെ നമ്മൾ അവിടെ തന്നെ നിൽക്കുക. അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാവുമല്ലോ, അതേപോലെ ക്ലീനിങ്ങോ ഒക്കെ ഉണ്ടാവുമല്ലോ, അത് ചെയ്യുക. ആ ടൈം വേസ്റ്റ് ചെയ്യൊന്നും വേണ്ട, അങ്ങനെ നിൽക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ പാത്രങ്ങളും വൃത്തികേടാവില്ല. കുക്കറായാലും എന്ത് പാനായാലും അടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതിൻ്റെ ആ ഒരു ഇതൊക്കെ മയമൊക്കെ പോയി പോവും. കുക്കറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു പ്രാവശ്യം അടി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴൊക്കെ അത് അടി പറ്റിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ മൺചട്ടികളായാലും എന്ത് പാനായാലും അടി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ആ ഭാഗത്ത് ഇങ്ങനെ പറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മളവിടെ തന്നെ അങ്ങനെ നിൽക്കാവും നല്ലത്. ഇപ്പോൾ ഇതാ നല്ല വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്നുമില്ല. ഇതിപ്പോൾ തിളച്ചപ്പോൾ തിളച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെള്ളം ഇറങ്ങി വന്നു. ഇനിയിപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ നൈബേഴ്സിൻ്റെ നൈബറുടെ വീട്ടിലെ കുട്ടികൾ വന്നിട്ടോ. അതിലാ വലിയ കുട്ടി സെലീനാൻ്റെ മോനാണ്, നല്ല മോനാണ് കേട്ടോ നഹാന്. അപ്പോൾ മറ്റൊരു കളിച്ച് പരത്തിയ ടോയ്സൊക്കെ അവൻ കൊണ്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അവർ കളിക്കാൻ വന്നാട്ടോ. അപ്പോൾ മാജി നല്ല ഹാപ്പിയാണ്, കുറച്ച് നേരമൊക്കെ കളിച്ചു. ഇനിയിപ്പോൾ ടി വി കാണട്ടെ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ ഇതാ കറി ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ലോ ഫ്ലെയിമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറ കൊണ്ടുപോയിട്ട് ഈ ഒരു സംഭവമുള്ള കാരണം എൻ്റെ ഹോബിൻ്റെ ഉള്ളിലേക്ക് കാണണേ ഇല്ല. ഇതിൻ്റെ നടുക്കുള്ള സെൻട്രലാണ് ചെറിയൊരു ഇത് ബർണർ ഉണ്ടല്ലോ, അത് മാത്രമാണ് കത്തുന്നത്. എന്നിട്ടും കറി തിളക്കണുണ്ടല്ലേ. അപ്പോൾ നല്ല പോട്ട് നല്ല ചൂ ചൂട് നിൽക്കും കേട്ടോ. അതാണ് അങ്ങനെ തിളക്കണത്. നമ്മൾ ഇതിൻ്റെ വേറൊരു പോട്ടുണ്ട് കറുപ്പ്, അതിലാണ് ഞാൻ കുറേരിക്കഞ്ഞിയൊക്കെ വെക്കുക, ചെറിയരിക്കഞ്ഞിയൊക്കെ വെക്കുക. അപ്പോൾ ചെറിയരിക്കഞ്ഞിയൊക്കെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ അവിടെ ഇട്ടാലും ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇട്ടാൽ നല്ലോണം വേവും കേട്ടോ. സത്യം പറഞ്ഞാൽ ആ പോട്ടൊക്കെ ചൂടാവാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും കുറേ നമുക്ക് ഗ്യാസ് ലാഭമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ കിച്ചൺ ടവൽസൊക്കെ ഒന്ന് ഉരച്ചിടട്ടെ. കല്ലും ഉരച്ചാൽ തന്നെ വൃത്തിയാവുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ എപ്പോഴും തുടച്ചുകൊണ്ട് നടക്കണതല്ലേ. അപ്പം ഞാൻ അങ്ങനെ രണ്ട് ദിവസത്തൊക്കെ ഒന്നിച്ചാവുമ്പോൾ രണ്ട് ദിവസത്തെ ടവല് എട്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കിങ്ങനെ ഇതന്നെയല്ലേ പണി, എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ട് നടക്കലല്ലേ പണി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഒരുമിച്ച് വെച്ചിട്ട് ഒന്നിച്ച് തിളപ്പിച്ച് ഇതേപോലെ കഴുകിയിടുക ചെയ്യുക. അപ്പോൾ ഇതൊക്കെ വെയിലത്ത് കൊണ്ടുപോയിട്ടു കല്ലൊക്കെ ഇറക്കി വെച്ച് ഇനിയിപ്പോൾ കറി വെന്തിട്ടുണ്ടാവും. പോയി നോക്കട്ടോ. പോയി നോക്കിയിട്ട് കറി ഒന്ന് ഉള്ളി മൂപ്പിച്ചിട്ട് ഒഴിക്കണം. പപ്പടമുണ്ട്, അതും വറക്കണം കേട്ടോ. സിമ്പിളാണ്, കുറച്ച് ഉള്ളൂ, പത്ത് വിഭവമൊന്നും വേണ്ട, കുറച്ച് മതി ഞങ്ങൾക്ക്. പക്ഷേ ഇറച്ചിയോ മീനോ നിർബന്ധമാണ് കേട്ടോ ഇവിടെ കാക്കാക്ക്. പത്ത് കറികളൊന്നും നിർബന്ധമൊന്നുമില്ല. ഒരു അച്ചാറ്, ഒരു കറി, പപ്പടം, അത്രയേ ഉള്ളൂ. ഒന്ന് എന്താ ഉപ്പേരി പോലും ഉണ്ടാക്കിയിട്ടില്ല. സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ വേറെ ഓരോ കാര്യങ്ങൾക്ക് പോയി അതൊന്ന് വിട്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൽ ഉള്ളി നല്ലോണം ഒന്ന് മൂപ്പിച്ചിടട്ടെ. ചെറിയ ഉള്ളി കേട്ടോ. ഞാനിങ്ങനെ എണ്ണ വെച്ചിട്ട് അതൊക്കെ തന്നെ അരിയ ചെയ്യാട്ടോ. ഞാൻ അതൊക്കെ എൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ഒന്ന് കിട്ടിയതാട്ടോ. എൻ്റെ ഉമ്മ അങ്ങനെ ചെയ്യുക. ഉള്ളി അരിഞ്ഞ് വെച്ച് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എണ്ണ വെച്ചിട്ട് അത് ചൂടാവുന്ന ടൈം കൊണ്ട് അതിൽ കണ്ട് അരിഞ്ഞിടും. ആരൊക്കെ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ കമൻറ്റും നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയക്കുന്ന ആയാലൊക്കെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആട്ടാ. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള് ഷംന. അവള് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര മടിയാണ് കുക്ക് ചെയ്യാൻ. പക്ഷെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അവൾക്കൊരു മോട്ടിവേഷൻ കിട്ടുകയാണ്, ഒക്കെ കുക്ക് ചെയ്യാൻ ഭയങ്കര താല്പര്യം തോന്നണമെന്നൊക്കെ പറഞ്ഞിട്ടാ. എന്ത് ജോലി നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. ഞാൻ അന്ന് പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് ചെയ്യാതെ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാണ് എന്ത് ജോലി നമുക്ക് ഈസി ആവുക. നമ്മളിത് ഏറ്റവും ബെറ്റർ ആക്കണം, ഇന്ന് പുതിയൊരു രുചി കണ്ടെത്തണം, എന്നിട്ടത് കഴിക്കുന്നവരൊക്കെ നല്ല അഭിപ്രായം പറയണം എന്നൊക്കെയുള്ളൊരു മനസ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു ഹരമാണ് കേട്ടോ. നമ്മൾ ഒരു ഗെയിം കളിക്കണ പോലെ അല്ലെങ്കിൽ വാട്സപ്പിൽ നോക്കിയിരിക്കുന്ന പോലെയൊക്കെ ഒരു ഒരു ഹരമാണ്. എല്ലാം നമുക്കൊരു ഇതാണല്ലോ. ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒരു പാട്ട് നാല് പ്രാവശ്യം കേൾക്കുമ്പോഴാണല്ലോ ചില പാട്ടുകൾ ഇഷ്ടപ്പെട്ട് വരിക. ഫസ്റ്റത്തെ പ്രാവശ്യം, ഒന്നാമത്തെ രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ പിന്നെ കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടമല്ലേ. അതേപോലെ ഒക്കെ ചെയ്തൊരു ഇഷ്ടം വരാണ്ടല്ലോ. അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ ഇതാ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടാ. ഏകദേശം രണ്ട് മണിക്കൂറായിട്ടുണ്ട് ഞാൻ അത് വെച്ചിട്ട്. അപ്പോൾ ഇതാ തുറന്ന് കാണിക്കട്ടെ, ഞാൻ റൈസ് കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ പാകത്തിന് വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് റൈസ് വെന്തിട്ടുമുണ്ട്. ഒന്ന് കൈ കൊണ്ട് അമർത്തി നോക്കട്ടെ നമുക്ക്. നല്ല നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എനിക്ക് സ്മെല്ല് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ അറിയില്ല എനിക്ക്. നല്ലൊരു സ്മെല്ലാണ് ആ തേങ്ങന്റെയും ഉള്ളിന്റെയും ഒക്കെ ചേർന്ന നല്ലൊരു തേങ്ങാച്ചോറിൻ്റെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. സാധാരണ നമ്മൾ വേറെ പോട്ടിലൊക്കെ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ ഇങ്ങനെ കട്ടി കട്ടിയായിട്ടൊക്കെ വരുമല്ലോ, ഇതതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നല്ല ഓരോ റൈസും വേറെ കിടന്ന് നല്ലൊരു സ്ട്രക്ചറാണ് ഈ തേങ്ങാച്ചോറിന് ഉണ്ടാവുക. ഇപ്പം എല്ലാ വീട്ടിലും റൈസ് കുക്കർ ഉണ്ടാവുമല്ലോ, ഒരുവിധം വീട്ടിലൊക്കെ റൈസ് കുക്കർ ഉണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു കേട്ടോ. അങ്ങനെ നിങ്ങൾ ചിലപ്പോൾ ചെയ്യാറുണ്ടാവും കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഇതാ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ വറുത്തൊഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് ആ ടേസ്റ്റും ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ഇളക്കി നോക്കത് ഇഷ്ടം പോലെ കറിയുണ്ട്. നമ്മളിതിൽ ആ ഒരു കുറച്ച് വെള്ളം മാത്രമാണ് ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി ഫുള്ള് ഇറച്ചിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ. പിന്നെ ഇത് തിളക്കുമ്പോൾ ഇങ്ങനെ ഇതിൽ തന്നെയുള്ള ആ ഒരു മോയ്സ്ചർ വരുമല്ലോ, ആ വെള്ളമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഇന്നും പാഷ്വലാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ ഇത് ഒന്നും കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഇറച്ചിക്കറിയും ചോറും പപ്പടും അച്ചാറും മാത്രമേ ഉള്ളൂ. അപ്പം ഇനി മോന് ഫുഡ് കൊടുത്ത് ഫുഡൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും കമൻറ്റ് ബോക്സ് കൂടെ വരിക, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാലോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.